എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രാത്രി വിളിച്ചായിരുന്നു എന്ന് നയനയിൽ നിന്ന് അറിയുന്ന ഗോവിന്ദൻ നേരെ നന്ദുവിന്റെ അടുത്തോട്ട് വരുക. എന്നിട്ട് നന്ദുവിനിങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നെങ്കിൽ നന്ദു എന്താ വെച്ചാൽ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം ഇന്നലെ നിന്നെ വിളിച്ച അനിത എന്ന് പറഞ്ഞ പെൺകുട്ടിയില്ലേ, അതാരാ? അങ്ങനെ ഒരു കൂട്ടുകാരി നിനക്കില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ അതെന്റെ ഒരു കൂട്ടുകാരിയാണ്, ഞാൻ ആ കാര്യമൊക്കെ നയനേച്ചിയോട് പറഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, നയനോട് പറഞ്ഞ അതേ കാര്യങ്ങൾ എന്നോട് പറയാൻ നിൽക്കണ്ട, നീ ആ ഫോൺ ഇങ്ങെടുത്തേ എന്ന് പറയും. അന്നേരം വേണ്ട അച്ഛാ എന്ന് പറഞ്ഞാൽ പേടിയാട്ടോ നന്ദുവിന്. അന്നേരം ദേഷ്യപ്പെട്ട് ഫോൺ മേടിക്കും. എന്നിട്ട് നോക്കിക്കഴിഞ്ഞിട്ട് അനിത എന്നുള്ള നമ്പർ നോക്കും. എന്നിട്ട് പറയും, ഇത് അനിയുടെ നമ്പറാണല്ലോ, അവൻ എന്തിനാ നിന്നെ ഈ സമയത്ത് രാത്രിയിലൊക്കെ വിളിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ കണ്ടുപോലുമില്ല ഫോൺ വിളിച്ചത്, രാവിലെയാണ് ഞാൻ കണ്ടത്, ഞാൻ എടുക്കാറൊന്നുമില്ല, ഞാൻ ഒരുപാട് ഒഴിഞ്ഞു മാറി ഇപ്പം നടക്കുന്നത്, ഇത് കൂടി ഞാൻ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നിനക്ക് മനസ്സിലായതാ, എന്നിട്ടും നീ അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല, അതാണ് നിന്റെ തെറ്റ്. നീ ഒരു കാര്യം ഓർക്കണം, നയനമോൾ ഒരുപാട് പ്രശ്നങ്ങളിലാണ്, എന്നിട്ടും അതിവിടെ വന്ന് നിന്നത് നിനക്ക് വേണ്ടിയാണ്. ഇനി ഈ കാര്യങ്ങളൊക്കെ അനിയുടെ അമ്മയോ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ ദേഷ്യമാവും. ഇപ്പം കുറച്ച് സ്നേഹവും കാരുണ്യവും ഒക്കെ അവർ കാണിക്കുന്നുണ്ട് നയനമോളോട്, അതും നീയായിട്ട് ഇല്ലാതാക്കരുത്. ഇനിയിപ്പം കല്യാണം വിളി തുടങ്ങി എല്ലാ കാര്യങ്ങളും അവർ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി ആ വിവാഹം മുടങ്ങിയാലുള്ള അവസ്ഥ നിനക്കറിയാവോ? ആ പെൺകുട്ടിയുടെ അവസ്ഥ നിനക്കറിയാവോ? ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ രണ്ട് വീട്ടുകാരും നമ്മളെയായിരിക്കും കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈശ്വരനെ വിചാരിച്ച് കാര്യങ്ങളെല്ലാം അറിയാവുന്ന നീ വേറെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഇനി ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നയന ചേച്ചിയുടെ ജീവിതം നിനക്കറിയാലോ, അവളുടെ ജീവിതം കൂടി നീയായിട്ട് നശിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ഗോവിന്ദൻ. അന്നേരം ആകെ വിഷമാവുന്നുണ്ട് നന്ദുവിന്. പിന്നെ കാണിക്കുന്ന ആദർശനെയാണ്. ആദർശ് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ബെഡ് കോഫി ഇല്ല. അന്നേരം ദേഷ്യം വരുന്നുണ്ട്, ഇവളിത് തന്നെ എടുക്കുക പോലും, രാവിലെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് താമസിച്ചായിരിക്കും അടുക്കളയിൽ കയറി, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും ചായ മുന്നിലെത്തും. അന്നേരം ചായ നോക്കിയിട്ട് ഇങ്ങനെ പറയുവാണ്, നീ ഇത്ര നേരം എവിടെയായിരുന്നു എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോൾ എടാ എന്ന് വിളിക്കും. ദേവയാനി കേട്ടോ ചായ കൊണ്ട് തന്നെ. എന്നിട്ട് പറയും, ഈ ചായയും കുടിക്കുക, തലയ്ക്ക് ഇത്തിരി വെളിവ് വരട്ടെ എന്ന് പറയും. അന്നേരം ജസ്റ്റ് ഒന്ന് അത് കുടിച്ചിട്ട് അവിടെ വെക്കും കേട്ടോ ആദർശ്. എന്നിട്ട് പറയുന്നുണ്ട്, അതേ പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ എനിക്ക് സ്ഥലകാലബോധം കിട്ടിയില്ല, അവളിവിടെ ഉണ്ടെന്നാണ് ഞാൻ ഓർത്തത് എന്ന് പറയും. അതൊക്കെ ദേവയാനി ചോദിക്കുക, അതെങ്ങനെയാണ് ഊണിലും ഉറക്കത്തിലൊക്കെ നീ അവളെ ആലോചിച്ചുകൊണ്ട് നടക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അങ്ങനെയല്ലമ്മേ, നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ നമ്മുടെ വീട്ടിലുള്ളതുപോലെ തന്നെ കുറച്ച് ദിവസത്തേക്ക് തോന്നുന്നില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ടതോ, നീ എന്താ പറഞ്ഞത്, അപ്പോൾ അവൾ നിനക്ക് പ്രിയപ്പെട്ടതായി തുടങ്ങിയോ എന്ന് ചോദിക്കും. അത് ഈ ആദർശ് കിടന്ന് ഉരുളുവാണേ. അപ്പോൾ ആദർശ് പറയുക, അങ്ങനെയല്ലമ്മേ, ഒരു വീട്ടിലൊരു പെൺകുട്ടി വിവാഹം കഴിച്ച് വിട്ടു എന്ന് തന്നെ വിചാരിക്കുക, അങ്ങനെയാണെങ്കിലും ആ പെൺകുട്ടി വീട്ടിലുണ്ട് കൊണ്ട് എന്ന് കുറച്ച് ദിവസത്തേക്ക് ആ വീട്ടിലുള്ളവർക്ക് തോന്നില്ലേ, അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ നിന്റെ മനസ്സിൽ അവളെപ്പറ്റി ഒരുപാട് ചിന്തകളൊന്നും വേണ്ട, നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ദേ ഞാനിവിടെ ഉണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ, ആ മീനാക്ഷി ചേച്ചിയെ വിളിച്ചാലോ എന്നിങ്ങനെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഒരു മീനാക്ഷിയും വിളിക്കണ്ട, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കാൻ എനിക്കും ജലജയ്ക്കും കൂടി പറ്റും, അതങ്ങനെ പറ്റും എന്ന് എല്ലാവരും ബോധ്യപ്പെടുത്തിയതിന് ശേഷം മീനാക്ഷിയോ ആരെങ്കിലും വിളിക്കുന്ന കാര്യം ചിന്തിച്ചാൽ മതി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഏതായാലും കുളിച്ചിട്ടങ്ങ് പോരെ, ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഞാൻ എടുത്ത് വെച്ചേക്കാം, നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങ് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും ആദർശ് ഇങ്ങനെ പറയുവാണ്, ഒരു കാപ്പിയിൽ എന്തിരിക്കുന്നു എന്ന് എല്ലാവരും ചോദിക്കും. അതുപോലെയല്ല, രാവിലെ അവളുടെ കയ്യിൽ നിന്ന് ഒരു കാപ്പി കിട്ടിക്കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്, അത് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല എന്നിങ്ങനെ മനസ്സിലോർക്കും കേട്ടോ ആദർശ്. പിന്നെ കാണിക്കുന്ന നയനയാണ്. നയന രാവിലെ ഒരു കാപ്പി കൊണ്ട് നന്ദുവിന് കൊടുക്കും. എന്നിട്ട് പറയും, ഇത് കുടിച്ചിട്ട് പെട്ടെന്ന് റെഡിയാകും, നമുക്കൊന്ന് നടക്കാൻ പോകാമെന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഓ ചേച്ചി എനിക്ക് പറ്റിയല്ല, ചേച്ചി തന്നെ നടക്കാൻ പോയാൽ മതി എന്ന് പറയുമ്പോൾ നയന പറയും, ഇത്രയും കാലം അങ്ങനെയല്ലായിരുന്നല്ലോ, നീയായിരുന്നല്ലോ എല്ലാവരെയും നടക്കാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, എന്തേ ഇപ്പം നിനക്ക് എക്സസൈസ് ഒന്നും ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയും, എനിക്കിന്നൊരു സുഖം തോന്നുന്നില്ല, നാളെ ആവട്ടെ എന്ന് പറയും. അന്നേരം നയന പറയും, നാളത്തെ കാര്യം നാളെ, ഇന്ന് നമുക്ക് നടക്കാൻ പോകണം, നീ പോയി റെഡിയായിട്ട് വന്നേ, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങി എന്ന് പറയുമ്പോഴത്തേക്കും നന്ദു എന്ത് മനസ്സിലായി തുടങ്ങിയെന്ന് അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ അമ്മ ചേച്ചിയോട് എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അച്ഛന് എന്തെങ്കിലും പറയാൻ പാകത്തിന് എന്തെങ്കിലും അറിയാവോ നിന്നെക്കുറിച്ച് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, ഞാനൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ആ അനിതയുടെ ഒന്ന് കണ്ടുപിടിക്കണം, അങ്ങനെയാകുമ്പം പകുതി പ്രശ്നങ്ങൾ എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നിങ്ങനെ നയന പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ നന്ദുവിന്. അന്നേരം പറയും, ഏതായാലും നീ റെഡിയാകാം, നമുക്ക് നടക്കാൻ പോകാമെന്ന് നയന പറയും. അങ്ങനെ അവർ നടക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇവർ നടക്കുന്ന അതേ സ്ഥലത്തോട് തന്നെ അപ്പുറത്ത് ഓപ്പോസിറ്റ് നടന്നു വരുന്നുണ്ട് ആദർശ്. അന്നേരം നന്ദു കാണിച്ചു കൊടുക്കും, ചേച്ചി ഇതേ എന്നെ ആരാന്ന് നോക്കിയേ എന്ന് പറഞ്ഞ്. അതേക്കും നയനെ കാണുമ്പം ആദർശിനോട് ചോദിക്കുക, ആദർശേട്ടാ ഇതിലൂടെ നടക്കാൻ വന്നത് ഞങ്ങളെ കാണാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇതിലൂടെ നടക്കാൻ വന്നൊന്നുമല്ല, ഞാൻ ഇടയ്ക്ക് ഇതിലൂടെ നടക്കാനൊക്കെ വരാറുള്ളതാണ്, അപ്പം നിങ്ങളെ കണ്ടൂന്നേ ഉള്ളൂ എന്ന് പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, കുറച്ച് നാളായിട്ട് എക്സസൈസ് ഒന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ എന്താ നടക്കാമെന്ന് വിചാരിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇപ്പോഴേ നീ വീട്ടിലില്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഒന്ന് നടന്നേക്കാന്ന് വെച്ചത് എന്ന് പറയും. എന്നിട്ട് നയനോട് ചോദിക്കും, നീ നടക്കുന്നൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാ നീ നടക്കാൻ വന്നത് എന്ന് ചോദിക്കുമ്പം, ഞാൻ നടക്കാറൊന്നുമില്ലായിരുന്നു, പക്ഷേ നന്ദൂട്ടൻ നടക്കാറുണ്ടായിരുന്നു, നന്ദുവിൻ്റെ കൂടെ ഞാൻ വന്നതാ എന്ന് പറയും. അന്നേരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, അതെന്തിനാണ് നിങ്ങളിങ്ങനെ തർക്കിക്കുന്നത്, നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ, നിങ്ങൾ പുറത്ത് വെച്ചൊന്ന് കണ്ടെന്ന് വെച്ച് എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിക്കും. അതൊക്കെ ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഈ വഴിയൊക്കെ നടക്കാറുള്ളത്, അതുകൊണ്ട് നിങ്ങൾ ഇനി നാളെ ഈ വഴിക്കൊന്നും വരണ്ട കേട്ടോ എന്ന് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഞങ്ങളെന്നും ഇതിലൂടെ തന്നെയാണ് നടക്കുന്നത് എന്ന് പറയും. എന്നിട്ട് അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ എന്താണേലും ശരി, നീ വീട്ടിലില്ലാത്തതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട് എന്ന് പറയുവാണ്. അന്നേരം നയന ചോദിക്കും, അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിന്നോ എന്നാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ സാഹചര്യം മുതലാക്കുന്ന ആളാണല്ലോ, അതെനിക്കറിയാം, മുത്തശ്ശനും മുത്തശ്ശിയും എന്തോരം പ്രാധാന്യം നിനക്ക് തരുന്നുണ്ട് എന്ന് നിനക്കറിയാലോ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ വില പേശുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അതിന് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു കുഴപ്പമില്ലല്ലോ, അവർ എന്നെ വിളിച്ചായിരുന്നു, എന്നോട് പറഞ്ഞു നിനക്ക് എവിടെയാണ് നിൽക്കുമ്പോൾ മനസ്സമാധാനമുള്ളത് അവിടെ നിന്നു എന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഓ അങ്ങനെ ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞുവെങ്കിൽ നീ അങ്ങനെ തന്നെ അവിടെ നിന്നു, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് നേരെ തിരിച്ച് നടക്കുവാ കേട്ടോ. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങളിങ്ങനെ അപരിചിതർ സംസാരിക്കുന്നല്ലോ സംസാരിക്കുന്നതെന്ന് നയനയോട് ചോദിക്കും. അപ്പം നയന പറയുന്നുണ്ട്, എന്നോട് ഭയങ്കര ദേഷ്യമാണ് ആദർശേട്ടന്റെ മനസ്സിൽ, അതൊന്ന് കുറയട്ടെ എന്ന് കരുതിയാണ് ഞാൻ മാറി നിന്നത്. ഏതായാലും ഇതെന്റെ ഒരു വാശിയാണ്, ആദർശേട്ടൻ വന്ന് വിളിക്കാതെ ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ചു പോകില്ല എന്ന് തന്നെ നയന പറയുക. അപ്പോൾ തിരിച്ചു പോകുന്ന ആദർശിന് നയനെ കണ്ടുകൊണ്ട് ചെറിയൊരു സന്തോഷമുണ്ട്. അന്നേരം ആദർശ് മനസ്സിലോർക്കുക, അവളെ കണ്ടപ്പം ചെറിയൊരു ആശ്വാസം കിട്ടിയതായിരുന്നു, ഇത്രയും ജാടയിട്ട് സംസാരിക്കുകയൊന്നും വേണ്ടായിരുന്നു, ഞാനത് കുളവാക്കി എന്നിങ്ങനെ മനസ്സിലോർത്തുകൊണ്ടാണ് ആദർശ് തിരിച്ചു പോകുന്നത്. ഏതായാലും ആദർശ് തിരിച്ചു വന്ന് കയറുന്നതേ ചോദിക്കുന്നുണ്ട് കനക. കനക ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, നടക്കാൻ പോയപ്പോൾ അവരെ രണ്ടുപേരെയും കണ്ടായിരുന്നോ, ചേച്ചി അനിയത്തിയും കണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ്, ഓ അന്നേരം അന്നേരം കാര്യങ്ങൾ വിളിച്ചിങ്ങോട്ട് അറിയിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം കനക പറയുന്നുണ്ട്, പിന്നെ അവരെന്റെ മക്കളല്ലേ, അവർ കാര്യങ്ങൾ എന്നോട് പറയാതിരിക്കുമോ എന്ന് ചോദിക്കും. അന്നേരം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നയനമോളില്ലാഞ്ഞിട്ട് മോന് ഭയങ്കര വിഷമമല്ലേ എന്ന് ചോദിക്കുമ്പം എനിക്കൊരു വിഷമവും ഇല്ല, ഞാൻ നടക്കാൻ പോകുന്ന സ്ഥലമാണ്, അന്നേരം അവരെ കണ്ടു എന്നേ ഉള്ളൂ, ഇനി നാളെ തൊട്ട് അവരോട് അതിലൂടെ നടക്കണ്ടെന്ന് അമ്മ പറഞ്ഞു തരേ എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അതിന് മോൻ അതിലൂടെ അല്ലായിരുന്നല്ലോ ഇത്രയും ദിവസം നടക്കുന്നത്, പിന്നെ എന്താ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾക്കൊരു വിചാരമുണ്ട്, അവൾ ഇവിടുന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് എന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന്. മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അവർക്ക് ചെറിയ വിഷമമുണ്ട് അവൾ ഇവിടുന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് എന്ന് പറയും. അതുകൊണ്ട് അമ്മയ്ക്ക് വേണമെങ്കിൽ അവളെ വിളിച്ചുകൊണ്ട് പോരെ എന്നിങ്ങനെ പറയുമ്പം കനക പറയുന്നുണ്ട്, അതിന് അവർക്ക് വിഷമമൊന്നും ഇല്ലല്ലോ മോനെ എന്ന്. എന്നിട്ട് അന്നേരം ആദർശ് പറയുന്നുണ്ട്, പിന്നെ അവരത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്ന അവളല്ലേ, അതുകൊണ്ട് അവർക്ക് വിഷമമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് ആദർശ് പറയുക, അവർക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ആയിരിക്കും അവളിനി തിരിച്ചു വന്നാലും ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ പോകുന്നത് എന്നിങ്ങനെ പറയും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, അത് എന്റെ മോള് പറഞ്ഞ പോലെ തന്നെ ഇനി അവരുടെയൊക്കെ കാലം കഴിയുമ്പോൾ മോൻ എന്റെ മോളെ ഉപേക്ഷിക്കുമോ എന്ന് ചോദിക്കുമ്പം കൈവിട്ട് കളയുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ കൈവിട്ട് കളയാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഏതായാലും അവൾ എന്റെ അടുത്ത് അഹങ്കാരം കാണിക്കാൻ നോക്കിയാൽ അതൊന്നും നടക്കില്ല, ആരുടെയും അഹങ്കാരം വെച്ച് പൊറുപ്പിക്കുന്ന സ്വഭാവം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് അകത്തോട്ട് കയറി പോവാ. അന്നേരം കനക ഓർക്കുന്നുണ്ട്, ഭാര്യ ഇവിടെ ഇല്ലാത്തതിന് നല്ല വിഷമമുണ്ട്, അതുകൊണ്ടാണ് കാണാൻ പോയത്, അതൊന്ന് സമ്മതിക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല, അതുകൊണ്ടാണ് എന്നിങ്ങനെ കനക മനസ്സിൽ ഓർക്കുന്നുണ്ട്. അകത്തോട്ട് കയറി ചെല്ലുന്ന ആദർശിനും ആകെ വിഷമമാട്ടോ. അന്നേരം ആദർശ് ഓർക്കുന്നുണ്ട്, ഇങ്ങനെ നടന്നിട്ടൊക്കെ വന്ന് കഴിയുമ്പം തലയിലെ എണ്ണ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നതും അന്നേരം അവരോട് സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുമ്പം മനസ്സിൽ സന്തോഷമുണ്ട്, അതുപോലെ അവൾ നയനി ഇല്ലാത്തതുകൊണ്ടുള്ള സങ്കടവും മനമുണ്ട് ആദർശിന്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ആദർശ് ഒരു എണ്ണക്കുപ്പിയായിട്ട് ചെല്ലുക കേട്ടോ ജയന്റെ അടുത്തോട്ട്. എന്നിട്ട് ചോദിക്കും, അച്ഛാ അമ്മ എന്തി, എന്റെ ഈ കാച്ചി എണ്ണ തീർന്നു, ഇനിയിപ്പോൾ എനിക്ക് ശ്വാസം മുട്ടലൊക്കെ ഉള്ളതുകൊണ്ട് ഈ എണ്ണ തന്നെ വെച്ചാൽ മതിയെന്ന് മുത്തശ്ശി പറഞ്ഞു എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അത് മുത്തശ്ശി അല്ലല്ലോ പറയുന്നത്, നയനമോളല്ലേ, കാച്ചി എണ്ണയ്ക്ക് വേണ്ടിയാണോ നീ പോകുന്നത്, നിന്റെ അമ്മ ഇന്നലെ ഈ വീട്ടിലെ പണിയെല്ലാം ചെയ്തിട്ട് മേലുവേദനയും തലവേദനയും ആണ് എന്നൊക്കെ പറഞ്ഞ് കിടക്കുവാണ് എന്ന് പറയും. അന്നേരം ഇത് കേട്ടുകൊണ്ട് കനക അങ്ങോട്ട് വരും. അപ്പോൾ കനക പറയുന്നുണ്ട്, ആ മോന്റെ കാച്ചി എണ്ണയുടെ കാര്യം നയനമോൾ എന്നെ ഇടയ്ക്ക് വിളിച്ച് ഓർമ്മിപ്പിച്ചായിരുന്നു, ഞാനിത് റെഡിയാക്കി തരാം എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, നയനമോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇതൊന്നും ആരോടും പറയേണ്ട കാര്യമില്ല, നയനമോൾ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തേനെ എന്ന് പറയും. എന്നിട്ട് ജയൻ പറയുന്നുണ്ട് ആദർശിനോട്, നയനമോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നിന്റെ കാര്യങ്ങളൊന്നും ശരിയാകില്ല എന്ന് എനിക്കറിയാം, നമ്മുടെ കൂടെ ഭാര്യയും അമ്മയും ഒക്കെ ഉള്ളപ്പം അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ അവർ മാറി കഴിയുമ്പം ഇതെല്ലാം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നുകൂടെ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, ഓ എനിക്കങ്ങനെ ഇപ്പോൾ കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല, അവളില്ല എന്നോർക്കത്ത് എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ മുത്തശ്ശൻ പോയി വിളിച്ചുകൊണ്ട് പോരട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പം അച്ഛനൊരു അസുഖം വന്നു എന്ന് കരുതി ഇപ്പോഴും അച്ഛൻ്റെ വാക്കിന് തന്നെയാണ് ഇവിടെ വിലയുള്ളത്. അച്ഛൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അച്ഛൻ അങ്ങനെ ചെയ്യില്ല. കാരണം അവൾ ഇവിടെ വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നീയാണ്. ഇപ്പം നയനമോൾക്ക് അവിടെ നിൽക്കുന്നതാണ് മനസ്സമാധാനമെങ്കിൽ അവിടെ നിന്നോട്ടെ എന്നാണ് അച്ഛൻ്റെ തീരുമാനം. എൻ്റെ തീരുമാനം അങ്ങനെ തന്നെയാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അവളില്ല എന്നോർത്തും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാട്ടോ. അവൾ വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതി പറഞ്ഞിട്ടങ്ങ് പോവാണ്. അന്നേരം ഇത് കേൾക്കുന്ന അവിടെ കേട്ടുകൊണ്ട് നിൽക്കുന്ന കനകയ്ക്ക് ഇത്തിരി വിഷമാവും. അന്നേരം കനക വന്നിട്ട് പറയുവാണ്, അതേ ഇതുപോലെ ഇവരിങ്ങനെ വാശി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവുമോ? ഇനിയും ഇവരിങ്ങനെ അകന്നു നിന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ വാശികളല്ലേ ദാമ്പത്യങ്ങൾ പലയിടത്തും തകർത്തേക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇപ്പം ഇവനീ കാണിക്കുന്നത് ശരിയാന്ന് എന്ന് കനകയ്ക്ക് തോന്നുന്നുണ്ടോ? ഇവനും ഇവൻ്റെ അമ്മയും ഇവിടെ കാണിക്കുന്ന ഒന്നും ശരിയല്ല. അതുകൊണ്ട് തന്നെ അതിനൊന്നും കൊട പിടിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല കനകെ. അതുകൊണ്ട് തന്നെ നയനമോൾ അവിടെ നിൽക്കട്ടെ. നയനമോളുടെ പ്രാധാന്യം എന്താണെന്ന് ഇവനും ഇവൻ്റെ അമ്മയും ഒന്ന് അറിയേണ്ട ആവശ്യമുണ്ട്. പണ്ട് തൊട്ടേ ഇവൻ ജീവിതത്തിൽ അനുകരിച്ചിരുന്നത് എന്നെയും അച്ഛനെയും ഒക്കെ തന്നെയാണ്. പക്ഷേ കുഞ്ഞിനെ ലാളിച്ച് വളർത്തിയ അമ്മയോട് ഇത്തിരി സ്നേഹക്കൂടുതലുണ്ട്. അതുകൊണ്ട് അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ ഇതൊക്കെ ചെയ്യുന്നത്. മക്കൾക്ക് ജീവിതം മനസ്സിലാകുന്നില്ല എങ്കിൽ അവരെ അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം കനകെ. അങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനും അച്ഛനും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നിങ്ങനെ ജയൻ പറയുമ്പം അത് ശരിയാണ് എന്നുള്ള രീതിയിൽ കേട്ട് നിൽക്കുന്ന കനകയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.